സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമണ പരാതികളിൽ ജയസൂര്യയുടേത് ഒഴികെയുള്ള എല്ലാ കേസുകളുടെയും അന്വേഷണ മേൽനോട്ടം എസ് പി ജി പൂങ്കുഴലിക്ക്. എല്ലാ കേസുകൾക്കും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനും തീരുമാനമായി. കൂടുതൽ വിവരങ്ങൾ അതുല്യ നൽകും. അതുല്യ, ഈ കേസുകളുടെ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, നിലവിൽ ഈ ഏഴ് പേർക്കെതിരെയാണ് പരാതി ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ സിനിമാ രംഗത്തെ ലൈംഗികാതിക്രമ പരാതികളിൽ നിലവിൽ ജയസൂര്യയുടേത് ഒഴികെയുള്ള എല്ലാ കേസുകളുടെയും അന്വേഷണത്തിന്റെ ചുമതല എസ് പി ആയിട്ടുള്ള ജി പൂങ്കുഴലിക്കാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ ഓരോ ഉദ്യോഗസ്ഥരെയും പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും നിയമിക്കും. ഓരോ ആൾക്കാർക്കും മുകേഷ്, സിദ്ദിഖ്, അതുപോലെ തന്നെ ഓരോ ആൾക്കാർക്കെതിരെയുമുള്ള പരാതികൾ അന്വേഷിക്കാൻ പ്രത്യേകം പ്രത്യേകം അന്വേഷണ സംഘങ്ങളെ രൂപീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതിൽ തന്നെ മുകേഷിനെതിരായ അന്വേഷണ സംഘത്തിൽ ചേർത്തല ഡിവൈഎസ്പി ആയിട്ടുള്ള ബെന്നി കെ വി ആണ് പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥൻ. അതേസമയം സിദ്ദീഖിനെതിരായ അന്വേഷണ സംഘത്തിന്റെ ചുമതല ഡി ഐ ജി അജിത ബീഗത്തിനാണ്. അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ച് എസ് പി ആയിട്ടുള്ള ജില്ലാ ക്രൈംബ്രാഞ്ച് എസ് പി ആയിട്ടുള്ള മധുസൂദനനും ജില്ലാ ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറും മ്യൂസിയം എസ് എച്ച് ഒയും ആണ് മുകേ സിദ്ദീഖിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു യുവ എഴുത്തുകാരി അല്ലെങ്കിൽ ഒരു യുവ തിരക്കഥാകൃത്ത് സംവിധായകനും എഴുത്തുകാരനുമായ വി കെ പ്രകാശിനെതിരെയും ഇത്തരത്തിൽ ലൈംഗികമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ പരാതിയിലും ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. കൊല്ലം പള്ളിത്തോട്ടം പോലീസാണ് സംവിധായകനായ വി കെ പ്രകാശിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഭാരത് ന്യായ സംഹിതയിലെ മുന്നൂറ്റി അമ്പത്തിനാല് വൺ എ എന്ന വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. ഈ കേസ് കൊല്ലം പള്ളിത്തോട്ട പോലീസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എങ്കിലും നാളെ പ്രത്യേക അന്വേഷണ സംഘത്തിന് വി കെ പ്രകാശൻ, സംവിധായകൻ വി കെ പ്രകാശന്റെ കേസും അന്വേഷണ സംഘത്തിന് കൈമാറും. പരാതിക്കാരിയുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ ലൈംഗികാതിക്രമ കുറ്റം മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. ഈ കേസിൽ ഹൈക്കോടതിയിൽ വി കെ പ്രകാശ് മുൻകൂർ ജാമ്യവും തേടിയിട്ടുണ്ട്. എന്തായാലും ഈ കേസും നാളെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഇത്തരത്തിൽ രഞ്ജിത്തിനെതിരായ പരാതിയിലും മുകേഷിനെതിരായ പരാതിയിലും സിദ്ദീഖിനെതിരായ പരാതിയിലും ബാക്കി മറ്റ് നാല് പേരുടെ പരാതികളിലും പ്രത്യേക പ്രത്യേക അന്വേഷണ സംഘങ്ങളെ രൂപീകരിക്കുകയും അന്വേഷണ ചുമതലയും മേൽനോട്ട ചുമതലയും പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനും ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെയോ അല്ലെങ്കിൽ എസ് പി തലത്തിലുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെയോ നിയമിക്കുകയും ചെയ്യും. ലിബീഷ്.
ശരി അതുല്യ.